ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ മുടി നല്ല കറുപ്പ് നിറത്തിലേക്ക് മാറ്റാൻ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഹെയർ ഡൈ ആണിത്. ഇതിൽ നമ്മൾ മൈലാഞ്ചി പൊടിയോ അതുപോലെ തന്നെ നീലമരി പൊടിയോ ഒന്നും തന്നെ ചേർക്കാതെയാണ് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയിട്ടുള്ളത്. മുടിയുടെ സ്വാഭാവികമായ കറുപ്പ് നിറം നിലനിർത്താനും മുടിയുടെ കേടുപാടുകൾ മാറ്റാനും ഏറെ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ ഡൈ തന്നെയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഹെയർ ഡൈ തയ്യാറാക്കുന്നതിന് ആദ്യം നമുക്കൊരു ഡിക്കോഷൻ തയ്യാറാക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂൺ അളവിൽ തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. തേയില നമ്മുടെ മുടിക്ക് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും സ്വാഭാവികമായ കറുപ്പ് നിറം നിലനിർത്താനും സഹായിക്കും. ഇനി ഞാനിതിലേക്ക് 3-4 പനിക്കൂർക്കയുടെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല കറുപ്പ് നിറം നിലനിർത്താനും അതുപോലെ താരൻ മുടി കൊഴിച്ചിലൊക്കെ മാറാനും നമുക്ക് ജലദോഷം നീരിറക്കം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനൊക്കെ സഹായിക്കും കേട്ടോ. ഇനി ഞാനിതവിടെ റോസ്മേരിയാണ് എടുത്തിട്ടുള്ളത്. റോസ്മേരി നമ്മുടെ മുടിയെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും അതുപോലെ മുടി കൊഴിച്ചിൽ മാറാനും പുതിയ മുടി കിളിർക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് റോസ്മേരി. അപ്പോൾ നമ്മൾ ഹെയർ പാക്കുകൾ തയ്യാറാക്കുമ്പം ഇങ്ങനെയുള്ള ഡിക്കോഷൻ തയ്യാറാക്കുമ്പം നമുക്കതിൽ കുറച്ച് റോസ്മേരി ഇട്ടിട്ടുണ്ടാക്കുന്ന വെള്ളം നല്ലതാണ് തലമുടിക്ക്. അപ്പോൾ ഞാൻ 1.5 ഗ്ലാസ് വെള്ളം മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിക്കുകയാണ് കേട്ടോ. ഇത് നമുക്കൊരു 3/4 കപ്പ് ആക്കി വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചൊഴിക്കാം. നമ്മൾ 1.5 കപ്പ് വെള്ളം വെച്ചിട്ടാണ് തിളപ്പിച്ചെടുത്തത്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 3/4 കപ്പാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ചണ്ടി നമ്മൾക്ക് ഒഴിവാക്കണ്ട. ഇതിൽ നമുക്ക് കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ടും ചെയ്യണേ. ഇപ്പോൾ നമുക്ക് ഹെയർ ഡൈ തയ്യാറാക്കാം. ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അംല പൗഡറാണ്. വീട്ടിൽ തയ്യാറാക്കിയ അംല പൗഡർ ഉണ്ടെങ്കിൽ അത് എടുക്കാം. ഞാനിപ്പം നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു ഓർഗാനിക് അംല പൗഡർ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂൺ അളവിൽ നെല്ലിക്ക പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഈ ഇരുമ്പ് ചട്ടി ഒന്ന് ചെറുതായിട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഈ അംല പൗഡർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു പൗഡർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ മുടിയുടെ കേടുപാടുകൾ തീർക്കാൻ അംല പൗഡറിനേക്കാളും നല്ല ഒരു ഇൻഗ്രീഡിയൻസ് വേറെ ഇല്ല. നമ്മൾ ഷാമ്പു, അതുപോലെ കണ്ടീഷണർ, പിന്നെ കളറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഓരോ കെമിക്കൽസൊക്കെ യൂസ് ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മുടി വല്ലാതെ ഡ്രൈ ആയിട്ടും പൊട്ടി പോകാനൊക്കെ തുടങ്ങും. അതുപോലെ തന്നെ പെട്ടെന്ന് നരച്ചും തുടങ്ങും. അപ്പോൾ ഈ ഒരു കേടുപാടുകളൊക്കെ തീർക്കാൻ നമുക്ക് ഈ ഒരു അംല പൗഡർ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ധാരാളം ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സിയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഈ ഒരു പാകത്തിനായി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഭൃംഗരാജ പൗഡറാണ്, കയ്യോന്നി പൗഡർ. ഇത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ താരൻ പോവാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് കയ്യോന്നിയുടെ പൗഡർ. നമ്മൾ വാങ്ങിക്കുന്ന മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളരാനും വേണ്ടി നമ്മൾ വാങ്ങിക്കുന്ന നീലഭൃംഗാദി എണ്ണയിലും അതുപോലെ ഭൃംഗരാജ ഹെയർ ഓയിലും ഒക്കെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കയ്യോന്നി. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടിക്ക് നല്ല തിളക്കം കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഡിക്കോഷൻ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഹെയർ ഡൈ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
നമുക്ക് പ്രായം കൂടുന്തോറും ഹെയർ ഫോളിക്കിൾസ് മെലാനിൻ എന്ന പിഗ്മെൻറ്റിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു വരികയാണ് ചെയ്യുക. അതുകൊണ്ടാണ് തലമുടി നരച്ച് വരുന്നത്. ഈ ഒരു പിഗ്മെൻറ്റിൻ്റെ പ്രൊഡക്ഷൻ കുറച്ചുകൂടെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു നെല്ലിക്ക ഹെയർ പാക്കുകൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും മിനറൽസും എല്ലാം നമ്മുടെ തലമുടിയുടെ കളറ് നിലനിർത്താനും മെലാനിൻ്റെ ഉൽപ്പാദനം കുറച്ചുകൂടെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പം നെല്ലിക്ക നമ്മൾ ഡെയിലി ഒന്ന് കഴിക്കുന്നതും തലമുടിയുടെ ആരോഗ്യത്തിന് വളരെയേറെ നല്ലതാണ്. അപ്പം എല്ലാവരും ഇതുപോലെയുള്ള ഹെയർ പാക്കുകൾ യൂസ് ചെയ്യുക. അതുപോലെ കെമിക്കൽ ഷാമ്പുകളും അതുപോലെ കെമിക്കൽ കണ്ടീഷണറും ഒക്കെ ഉപയോഗിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുക. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലത്.
അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ഡൈ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി ഇതായി കുറച്ച് വെള്ളം ഇവിടെ ഉണ്ട്. ചിലപ്പോൾ നാളെ രാവിലെ നമ്മൾ ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് മിക്സ് ചെയ്ത് വെക്കുന്നത്, നാളെ രാവിലെയാണ് നമ്മളിത് എടുക്കുക. അപ്പോൾ അന്നേരം ഇത് കുറച്ചുകൂടെ ഡ്രൈ ആവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് നാളെ രാവിലെ എടുക്കുക, തലമുടിയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നല്ല ബ്ലാക്ക് കളറിൽ നമ്മുടെ ഹെയർ ഡൈ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് കട്ടി കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ചുകൂടെ നമ്മളിന്നലെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഡിക്കോഷൻ കുറച്ച് ബാക്കിയുണ്ട്. അത് ഒരു സ്പൂണും കൂടെ നമുക്കിതിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്നും കൂടെ കട്ടി കുറച്ചെടുക്കാം. കുറച്ച് മാത്രം ഡിക്കോഷൻ ഒഴിച്ചിട്ട് ഇതൊന്ന് കട്ടി കുറച്ചെടുക്കുക. കൂടുതലായിട്ട് കട്ടി കുറഞ്ഞാൽ നമ്മുടെ തലമുടിയിൽ നിന്ന് മുഖത്തേക്കൊക്കെ ഒലിച്ചിറങ്ങും. അതും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. നാച്ചുറൽ ഡൈ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒറ്റ യൂസിൽ തന്നെ മുടി നന്നായിട്ട് കറുപ്പ് നിറത്തിലേക്കായി കിട്ടും. കെമിക്കൽ ഡൈ യൂസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മളിത് ഉപയോഗിക്കേണ്ടി വരും. അപ്പോഴേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല, അലർജി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മുടെ ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തലമുടിയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് തലമുടിയിൽ അപ്ലൈ ചെയ്യുന്നത് കാണിക്കുന്നില്ല. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.